Hi all, welcome to Football Arena. Football ലോകത്തെ ഏറ്റവും മൂല്യം കൂടിയ താരങ്ങളുടെ പട്ടിക ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റ് പുതുക്കിയിട്ടുണ്ട്. ഇതിൻ്റെ മാനദണ്ഡം നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ്. അതായത് താരങ്ങളുടെ പ്രകടനം, അതുപോലെ തന്നെ വയസ്സ്, അതുപോലെ തന്നെ കോൺട്രാക്റ്റിൻ്റെ കാലാവധി എന്നിവ പരിഗണിച്ചുകൊണ്ടാണ് ഈ ഒരു മൂല്യം കണക്കാക്കുക. അത് പ്രകാരം ഇന്ന് ഫുട്ബോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ മൂല്യമുള്ള താരം അത് ലാമിൻ യമാലാണ്. 18-കാരനായ ഈ താരത്തിൻ്റെ മൂല്യം വരുന്നത് 200 മില്യൺ യൂറോയാണ്. അദ്ദേഹത്തോടൊപ്പം രണ്ട് താരങ്ങളും ഇത് പങ്കിടുന്നുണ്ട്. 25 വയസ്സുള്ള ഏളിംഗ് Haaland ഇൻ്റെ മൂല്യവും 200 മില്യൺ യൂറോയാണ്. അതുപോലെ തന്നെ കിലിയൻ Mbappe യുടെ മൂല്യം അത് 200 മില്യൺ യൂറോയാണ്. Mbappe യുടെ പ്രായം 27 ആണ്. ഈ മൂന്ന് താരങ്ങളുമാണ് ഇപ്പോൾ ആദ്യ പൊസിഷനിൽ വരുന്നത്. മൂന്ന് താരങ്ങളുടെയും ഒരു മൂല്യം 200 മില്യൺ യൂറോയാണ്. പ്രായം പരിഗണിക്കുമ്പോൾ ലാമിൻ Yamal ഒന്നാം സ്ഥാനത്ത് വരുന്നു. ഇനി നാലാം സ്ഥാനത്ത് ജൂഡ് ബെല്ലിംഗ്ഹാം വരുന്നു. 160 മില്യൺ യൂറോയാണ് അദ്ദേഹത്തിൻ്റെ വാല്യൂ. അതിനുശേഷം വിനീഷ്യസ് ജൂനിയർ ആണ് വരുന്നത്. 150 മില്യൺ യൂറോയാണ് വിനിയുടെ ഒരു മൂല്യം. നേരത്തെ 180 മില്യൺ യൂറോ വരെ വിനിയുടെ മൂല്യം ഉയർന്നിരുന്നു. പക്ഷേ പിന്നീട് അത് കുത്തനെ താഴുകയാണ് ചെയ്തിട്ടുള്ളത്. നിലവിൽ വിനീഷ്യസ് ജൂനിയർ അഞ്ചാം സ്ഥാനത്താണ് ഉള്ളത്. ആറാം സ്ഥാനത്ത് പെഡ്രി വരുന്നു, 140 മില്യൺ യൂറോ. ഏഴാം സ്ഥാനത്ത് മുസിയാല, 130 മില്യൺ യൂറോ. സാക്ക, ഒലീസെ എന്നിവരൊക്കെ 130 മില്യൺ യൂറോ. അതിനുശേഷം കോൾ പാൽമർ വരുന്നു, 120 മില്യൺ യൂറോ. അതുപോലെ തന്നെ ഡെക്ലാൻ റൈസ്, ഇസാക്ക്, വാൽവർദെ എന്നിവരുടെ മൂല്യമൊക്കെ 120 മില്യൺ യൂറോ തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ നെവസ്, വിഡ്സ് എന്നിവരുടെ മൂല്യം 110 മില്യൺ യൂറോ വരുന്നുണ്ട്. ഇങ്ങനെയാണ് ആദ്യ പൊസിഷനിൽ നിൽക്കുന്ന താരങ്ങളുടെ ഒരു കണക്കുകൾ. ഏതായാലും യമാലും ഏളിംഗ് Haaland ഉം കിലിയൻ Mbappe യുമാണ് ഇപ്പോൾ ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മൂല്യമുള്ള താരങ്ങളായി കൊണ്ടുവരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.